ഹലോ, നമ്മുടെ ആമിക്കുട്ടിന് പനി പിടിച്ചിരിക്കുക കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് ഒരു ചെറിയൊരു മൂക്കൊലിപ്പ് ഉണ്ടായിരുന്നു, പനിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല, നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇതേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. മോക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് ഞാൻ തലയിൽ ബോയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പതിവ് പോലെ തന്നെ അതെല്ലാം വലിച്ചെടുത്ത് കളഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമുക്കൊരു അസുഖമായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് ഞങ്ങൾ വരണേ. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം ഞങ്ങൾ കയറാൻ നേരത്ത് ഡോക്ടറിൻ്റെ കാഷ്വാലിറ്റിയിൽ ഒരു എമർജൻസി വന്ന് ഡോക്ടർ പോയി. അത് കഴിഞ്ഞ് ഡോക്ടറിനെയൊക്കെ കണ്ടു. ടെമ്പറേച്ചർ നോക്കിയപ്പോൾ കുറച്ച് ടെമ്പറേച്ചർ കൂടുതലായിരുന്നു. അവിടെ വെച്ച് തന്നെ മെഡിസിൻ കൊടുത്തു. എന്നിട്ട് ഇതേ പിന്നെ വാപ്പച്ചി മെഡിസിൻ മേടിക്കാൻ വേണ്ടി പോയ സമയത്ത് ഞങ്ങൾ അവൻ്റെ പുറത്തിറങ്ങി. അവിടെ കുറച്ച് പൂവും ഗാർഡനും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും മോക്കൊരു ജീവൻ വെച്ച പോലെയായിരുന്നു കേട്ടോ. അവൾക്ക് ആകെ ഇഷ്ടമായി ഇവിടെ നിൽക്കാനും ഒക്കെ. ആ മെഡിസിൻ കഴിച്ചതിൻ്റെ ഒരു എഫക്റ്റാണ് ഇപ്പോൾ ഈ ഒരു ചിരി കണ്ടില്ലേ. മുന്നേ ആകെ ടയേർഡായിരുന്നു കുഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ദേ കാറിൽ കയറി ഇനി പോവാണ്. ദേ കാറിലിട്ടിരുന്ന സോക്സൊക്കെ ഊരിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye.